മലയാളത്തിൽ ഒരു കാലത്ത് തിളങ്ങി നിന്ന നടിയാണ് ഭാവന. എന്നാൽ വളരെ പെട്ടെന്നാണ് നടി മലയാള സിനിമയിൽ നിന്ന് മാറി നിന്നത്. ഇപ്പോഴിതാ മാറി നിൽക്കാനുള്ള ആ തീരുമാനം തൻ്റേതാണെന്ന് വെളിപ്പെടുത്തുകയാണ് ഭാവന. ആഷിഖ് അബു, പൃഥ്വിരാജ്, Jayasurya, Mammootty എന്നിവരുടെ ചിത്രങ്ങൾ ആ കാലത്ത് വന്നിരുന്നുവെന്നും എന്നാൽ അതിനോടെല്ലാം നോ പറഞ്ഞുവെന്നും തൻ്റെ തീരുമാനത്തിൽ അന്ന് താൻ ഓക്കെ ആയിരുന്നുവെന്നും ഭാവന വെളിപ്പെടുത്തി. മലയാള സിനിമയിൽ നിന്ന് മാറി നിൽക്കണമെന്ന് തോന്നി. അതൊരുപക്ഷെ പെട്ടെന്നെടുത്ത തീരുമാനമായിരിക്കാം. എന്നാലും അത് എൻ്റെ മാത്രം തീരുമാനമായിരുന്നു. ആഷിഖ് അബു, പൃഥ്വിരാജ്, Jayasurya മുതൽ ഒരു Mammootty ചിത്രത്തോട് പോലും നോ പറഞ്ഞു. എന്തുകൊണ്ട് നോ പറഞ്ഞുവെന്ന് എനിക്കിപ്പോഴും അറിയില്ല. മലയാള സിനിമകൾ ചെയ്യാൻ ഒരു പ്ലാനും ആ കാലത്തില്ലായിരുന്നു. കന്നഡ സിനിമയിൽ വളരെ തൃപ്തിയായിരുന്നു. ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരു കംഫർട്ട് സോണിലായിരുന്നു ഞാൻ. എന്തിനാണ് മലയാളത്തിൽ നിന്ന് മാറി നിൽക്കുന്നത്, അതിൽ നിന്ന് എന്താണ് കിട്ടിയതെന്ന് സുഹൃത്തുക്കൾ ചോദിച്ചപ്പോൾ എനിക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് നാലഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും മലയാളത്തിലേക്ക് തിരികെ വന്നത്, ഭാവന കൂട്ടിച്ചേർത്തു. പുതിയ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി നൽകിയ അഭിമുഖത്തിലാണ് ഭാവന മനസ്സു തുറന്ന് സംസാരിച്ചത്. Entertainment desk, movie max.